ഹായ് ഗൈസ്, ഉചിതമില്ലാത്ത കുറെ കാര്യങ്ങൾ വിളിച്ചു പറയുന്നത് കൊണ്ട് വിജിതനെ കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കാൻ വന്നതാണ്. Vijitha ഒരു യങ് ഇൻഫ്ലുവൻസർ ആണ്, ബ്ലോഗറാണ്, നമുക്ക് എല്ലാവർക്കും സുപരിചിതയാണ്. വിജിതയ്ക്ക് ഈയിടെ ഒരു കുഞ്ഞുണ്ടായിരിക്കുന്നു, ഡെലിവറി കഴിഞ്ഞിരിക്കുന്നു, സന്തോഷമായിട്ടിരിക്കുന്നു. എന്റെയും ആശംസകൾ അറിയിക്കുന്നു. ഞാൻ ആശംസകൾ അറിയിക്കാൻ വേണ്ടി മാത്രം വന്നതല്ല. വിജിതയുടേത് നോർമൽ ഡെലിവറി ആയിരുന്നു. എനിക്ക് എപ്പിഡ്യൂറൽ ഒന്നും എടുത്തിരുന്നില്ല. എപ്പിഡ്യൂറൽ എടുക്കുകയാണെങ്കിൽ വേദന അറിഞ്ഞ് പ്രസവിക്കാൻ പറ്റില്ല. വേദന എന്താണ്? ആ ലോകത്ത് എല്ലാവരും പറയുന്ന ഇത്രയും അതികഠിനമായ പ്രസവ വേദന അറിഞ്ഞ് പ്രസവിച്ചാൽ മാത്രമേ ആ ഒരു പ്രസവത്തിനൊരു പൂർണ്ണതയുള്ളൂ എന്ന രീതിയിലാണ് Vijitha സംസാരിക്കുന്നത്. ഇത്രയും യങ് ആയിട്ടുള്ള, വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള, ഇത്രയധികം സബ്സ്ക്രൈബേഴ്സ് ഉള്ള വിജിതനെ പോലെയുള്ള ഒരാൾ ഇത്രയധികം ഫൂളിഷ്നെസ് അല്ലെങ്കിൽ റബിഷ്നെസ് ഇങ്ങനെ ക്യാമറയുടെ മുമ്പിൽ വന്നിരുന്ന് പറയാൻ കാണിക്കുന്ന ധൈര്യം അല്ലെങ്കിൽ തൊലിക്കെട്ടി എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏതൊരമ്മയും ഒരമ്മ തന്നെയാണ്. അത് ഡെലിവറി നടന്നത് സിസേറിയൻ വഴിയാണെങ്കിലും നോർമൽ ഡെലിവറി വഴിയാണെങ്കിലും ഇനി എപ്പിഡ്യൂറൽ എടുത്ത് നടത്തിയ ഡെലിവറി ആണെങ്കിലും എല്ലാം അമ്മ അമ്മ തന്നെയാണ്. അല്ലാതെ വേദന അറിഞ്ഞ് പ്രസവിച്ചാലേ അമ്മയാവുകയുള്ളൂ, അല്ലെങ്കിൽ അത് മാത്രമേ പ്രസവമായിട്ട് കണക്കാക്കുകയുള്ളൂ എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ വന്നിരുന്ന് വിളിച്ചു പറയുന്നത് ശുദ്ധ മണ്ടത്തരമാണ്. വിവരമില്ലായ്മയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ് എന്ന് മാത്രമേ പറയാൻ പറ്റുകയുള്ളൂ. ഏതൊരു സ്ത്രീയുടെയും സെർവിക്സ് 1-ൽ നിന്നും 10 സെന്റിമീറ്റർ ഡയലേറ്റ് ചെയ്താൽ മാത്രമേ പ്രസവം നടക്കുകയുള്ളൂ. 1-ൽ നിന്നും 10 സെന്റിമീറ്റർ ഡയലേറ്റ് ആകാൻ എടുക്കുന്ന സമയം അത് ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കാം. ആ സമയത്ത് അതികഠിനമായ വേദന ഉണ്ടാവുമ്പോൾ ആ കഠിനമായ വേദനയുടെ തോത് കുറയ്ക്കാൻ എടുക്കുന്ന ഇഞ്ചക്ഷൻ ആണ് എപ്പിഡ്യൂറൽ എന്ന് പറയുന്നത്. അല്ലാതെ പ്രസവ സമയത്ത് എപ്പിഡ്യൂറൽ എടുക്കുന്നതുകൊണ്ട് വേദന ഇല്ല എന്നല്ല അർത്ഥം. അതിന് മുമ്പത്തെ സ്റ്റേജായ ഈ സെർവിക്സ് വികസനത്തിന്റെ വേദന കുറഞ്ഞിരിക്കും എപ്പിഡ്യൂറൽ എടുത്താൽ എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. ഇനി ഒരാൾക്ക് വേദന സഹിക്കാനുള്ള കഴിവ് അല്ലെങ്കിൽ അവരുടെ ബോഡിക്ക് സഹിക്കാനുള്ള കഴിവ് ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും. ചില ആൾക്കാർക്ക് എത്ര മണിക്കൂറുകൾ വേണമെങ്കിലും ഈ വേദന സഹിക്കാൻ പറ്റും. ചില ആൾക്കാർക്ക് ഒറ്റയടിക്ക് തന്നെ അവരുടെ ബോഡി തളർന്നു പോകും. സോ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇത്രയധികം സയൻസും ഡെവലപ്മെന്റും ടെക്നോളജീസും എല്ലാം മുമ്പോട്ട് പോയ കാലത്ത് അൺനെസസറി ആയിട്ട് അല്ലെങ്കിൽ ആവശ്യമില്ലാതെ ഈ വേദന സഹിക്കേണ്ട കാര്യമില്ല. ഒരാളുടെ കയ്യിൽ മുടക്കാൻ പൈസയുണ്ട് എന്നുണ്ടെങ്കിൽ ആ എപ്പിഡ്യൂറൽ എടുത്തിട്ട് ആ വേദനയുടെ അളവ് കുറയ്ക്കുന്നതിൽ എന്താണ് തെറ്റ്? എന്റെ കയ്യിൽ മുടക്കാൻ പൈസയുണ്ട്, എനിക്ക് വേദന താങ്ങാൻ പറ്റില്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പിഡ്യൂറൽ എടുക്കുന്നതിൽ എന്താണ് തെറ്റ്? ഒരു തെറ്റുമില്ല. ചുരുക്കി പറഞ്ഞാൽ സിസേറിയൻ വഴിയും എപ്പിഡ്യൂറൽ എടുത്തും പ്രസവിച്ച ആൾക്കാരെയൊക്കെ അപമാനിക്കുന്ന രീതിയിലുള്ള മണ്ടത്തരം വന്നിരുന്ന് വിളിച്ചു പറയുമ്പോൾ അതൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലാണെന്നും നിങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന പുതുതലമുറ ഇതെല്ലാം കണ്ടാണ് പഠിക്കുന്നതെന്നും ശീലിക്കുന്നതെന്നും സ്വന്തം തലച്ചോറ് ഉപയോഗിച്ചൊന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ കഴിഞ്ഞു പോകുന്ന അല്ലെങ്കിൽ ഇപ്പോൾ Vijitha കടന്നു പോകുന്ന സ്റ്റേജ് എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടേറിയതും കഠിനമായതും അല്ലെങ്കിൽ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ചെയ്യുന്ന മദർഹുഡും ഒക്കെ ആയിരിക്കാം. പക്ഷെ എങ്കിലും ഇങ്ങനെ വന്നിരുന്ന മണ്ടത്തരം വിളിച്ചു പറയുമ്പോൾ അല്ലെങ്കിൽ തെറ്റ് എന്ന് ചൂണ്ടിക്കാണിക്കേണ്ട കാര്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ അഭിപ്രായം പറയാതെ കടന്നു പോകാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പങ്കുവച്ചത് എന്റെ അഭിപ്രായങ്ങളും എന്റെ കാഴ്ചപ്പാടുകളുമാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങളുടെ കാഴ്ചപ്പാടുകളും പങ്കുവയ്ക്കാം നമ്മുടെ കമന്റ് സെക്ഷൻ. ബൈ.